ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനുണ്ടല്ലോ ഇന്ന് എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കാണാൻ പോയതാ. അവരെനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്. അവരെനിക്ക് മറക്കാൻ പറ്റില്ല രണ്ടുപേരേനും. എനിക്കൊരു വഴിത്തിരിവിന് ഏഹ്, വഴി തന്ന രണ്ടുപേരാന്ന് പറയാം. എന്നെ ഏഹ്, ഒരുപാട് ഹെൽപ്പ് ചെയ്ത, ഏഹ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തികളാണ് ഞാനിന്ന് കാണാൻ പോയത്. അപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ഇവർ. ഇവ ഇവളുണ്ടല്ലോ ഏഹ് ഇവിടുത്തെ ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ മാനേജറാണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഏഹ് നിസ്സാരക്കാരിയാണ്. പക്ഷെ അവൾ നിസ്സാരക്കാരിയല്ല. ആഹ് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ് ഇവള്. ആഹ് ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞാൻ മോൻ വന്നപ്പോഴുള്ളൊരു ഗിഫ്റ്റ്. അതുപോലെ തന്നെ ഏഹ് ഇവള് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടാണ്. സമ്മാനം ഇങ്ങനെ കിട്ടുന്നൊന്നും അവൾ വിചാരിച്ചിട്ടില്ല. അവള് ഗിഫ്റ്റ് കിട്ടണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല എന്നെ ഹെൽപ്പ് ചെയ്തത്. ഏഹ് അത് എനിക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവൾ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിൻ്റെ <laughs> സന്തോഷമുണ്ട്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞത് ഏഹ് ഇദ്ദേഹത്തിനെയാണ്. ഇവൻ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവനും എനിക്കൊരു ഏഹ് വേണ്ടപ്പെട്ട കറക്റ്റ് ഒരു ടൈമിൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അവനും ചെറിയൊരു ഗിഫ്റ്റ് എന്നെ കൊണ്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ മോനെ കൊണ്ട് സ- മോൻ കൊടുത്ത ഗിഫ്റ്റാട്ടത് ഇത് രണ്ടും. അപ്പോൾ മോനെ കൊണ്ട് കൊടുക്കാൻ പറ്റിയ ചെറിയൊരു ഗിഫ്റ്റ് അവനും കൊടുത്തു. ഞങ്ങളുടെ സന്തോഷം അത് അത്രേ ഉള്ളൂ. അത്, ആ, അത്രേ ആണ് ഞങ്ങളുടെ ഒരു സന്തോഷം. അത് അവർക്ക് അത്രയൊന്നും ചെയ്താൽ പോരാ, എന്നിരുന്നാൽ കൂടി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ഗിഫ്റ്റ് ചെറുതായിട്ട് കൊടുത്തു. ഉം, പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ചു. അവൻ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ മേടിച്ചു തന്നു. ആ, അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്താനം, ഞങ്ങൾ കുറേ കാലമായി കണ്ടിട്ടല്ലേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർത്തു. ഉം, ആ, ഒരുപാട് വർഷമായി ഇവരെന്നെയൊക്കെ കണ്ടിട്ട്. ഞാൻ തൃശ്ശൂർ ഇവളുണ്ടെങ്കിലും ആ, ഇവളെ കാണാൻ അങ്ങനെ പോകാറൊന്നുമില്ല. അപ്പോൾ ഭയങ്കര സന്തോഷം. Thank you.